ജുമുഅന്റെ മുമ്പ്. എന്താ അതിന് കാരണം? റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുന്നത് ഭക്ഷണം ആരും പട്ടിണി കിടക്കരുത് എന്നുള്ളതാണ്. റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് വല്ലാത്തൊരു അമല. വലിയ പെരുന്നാളായാലോ ഇറച്ചിയാണ്. എന്താണ് ഈ ഇറച്ചി? വലിയൊരു ബന്ധം അതിൽ അള്ളാഹു തആല ഊട്ടുറപ്പിക്കുന്നു മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയും. പല പരീക്ഷണ ഘട്ടത്തിലും ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സംരക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ അധികം ഇബ്രാഹിം നബി അലൈഹി വസ്സലാമിനോട് എന്താണ് അള്ളാഹു കൽപ്പിച്ചുള്ളത്? ആ കൽപ്പന മുഴുവൻ നിറവേറ്റിയൊരു അമ്പിയാക്കളിൽ ഏറ്റവും ഷറഫുറ്റ ഏറ്റവും വലിയ നേതാവ് എല്ലാം കൊണ്ടും ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു വനാമിൽ പൊന്നു മോനെ അറക്കണമെന്ന് പറഞ്ഞപ്പോ സ്വപ്നത്തിൽ അത് നിർവഹിച്ച ആളാണ് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഒരു സ്വപ്നം കണ്ടിട്ടുള്ളൂ. അത് വലിയ ചരിത്രം അതിലുണ്ട്. അതിലിപ്പോ കടക്കാൻ നമുക്ക് സമയം ഇല്ല. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ച ഒരു കൽപ്പന, നമ്രൂദിനെ തീക്കുണ്ടാരത്തിൽ വെച്ചുള്ള ഒരു പരീക്ഷണം. കലിമ തൗഹീദ് പ്രചരിപ്പിച്ച ഒറ്റ ഖലീൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നമ്രൂദ് വിഗ്രഹത്തിന്റെ ആരാധകനാണ്. വിഗ്രഹം ഇതൊക്കെ തന്നെ ദൈവങ്ങൾ, അത് ശരിയല്ല ഖലീൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഞാൻ ചുരുക്കി പറയണം. അപ്പൊ എന്താ എന്ത് ചെയ്തു? പല ആക്രമണം അയച്ചു വിട്ടു. നമ്രൂ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഉപ്പയാണ് ആസർ. ആസറാണെങ്കിലോ വിഗ്രഹം ഉണ്ടാക്കുന്ന ആളാണ്. ആസർ വിഗ്രഹം ഉണ്ടാക്കും പല പല കോലത്തിലും. ആ ആസർ ഉണ്ടാക്കുന്ന വിഗ്രഹം ഉണ്ടാക്കുന്ന ഖലീൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിക്കപ്പെടാൻ ശ്രമിച്ചു, പതി കൊന്നു കളയണം. അത് തീക്കുണ്ടാരം. ആ തീക്കുണ്ടാരത്തിൽ നിന്ന് കൽപ്പന പ്രകാരം രക്ഷപ്പെട്ട ഒരു അമ്പിയാ അമ്പിയാക്കൾ നേതാവ് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. തീ അത് പ്രത്യേക അന്നത്തെ പേടകം പ്രത്യേക പേടകമാണ്. ഒരു പേ അന്നത്തെ കാലത്തുള്ള പേടകം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അത് പ്രത്യേക ആ പേടകം ആ പേടകത്തിൽ അടക്കപ്പെട്ട് നമ്രൂദിനെ കൊട്ടാരത്തിൽ നിന്ന് സ്വിച്ച് ചെയ്യുമ്പോൾ എന്താണ് പേര്? അതിന് ആ കാലത്തുള്ള ജനങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടി സൽക്കാരം കൊടുത്ത് മദ്യം കൊടുത്തു വേണ്ടതൊക്കെ ചെയ്ത് ആ ആ ആട്ടവും പാട്ടും പാടിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആ പേടകം സ്വിച്ച് ഓൺ ചെയ്യുമ്പോ മലക്കുകൾ പറഞ്ഞു, മലക്കുകൾ എല്ലാം ഓരോ മലക്കുകൾ അല്ല ഖലീലുള്ളാഹി തങ്ങളെ ഞാൻ നിങ്ങൾ സംരക്ഷിക്കാം, ഞാനൊന്ന് ആദ്യം ജിബ്രീൽ അലൈഹി സ്വലാം ഞാൻ ആ തീ കൊണ്ടാരത്ത് രക്ഷപ്പെടുത്തി തരാം, മീക്കാ അലൈഹി സ്വലാം ഞാൻ വെള്ളം മഴ വർഷിപ്പിച്ചു ഞാൻ രക്ഷപ്പെടുത്തി തരാം. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, സൂറന്ന് ഞാൻ ഊതി ഊതിക്കഴിഞ്ഞാൽ ആ തീക്കിടും. അസ്രാ അലൈഹി വസ്സലാം പറഞ്ഞു, എല്ലാ മലക്കളും വളരെ വളരെ ഇതോടുകൂടി വിഷമിച്ചുകൊണ്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്താ പറഞ്ഞു? ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, അതൊക്കെ അള്ളാഹ് സംരക്ഷിച്ചോളും. ആ പേടകം തീക്കുണ്ടാരത്തിൽ സെന്ററിൽ പോയി വീണപ്പോ സർവാധിപന അള്ളാഹ്, അള്ളാഹുവിന്റെ കഴിവിനെ സംബന്ധിച്ച് നമുക്കൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ കുതിരത്തിനെ പറ്റി സിറായ ഒരു കാര്യമാണ് ആത്മാവ്. ആ റൂഹ് പോലും നമുക്കറിയാൻ കഴിയില്ല, അറിയണ്ട. എവിടെയാണ് ഈ ആത്മാവ് ഈ ജഡത്തിൽ എവിടെയാണ് മറഞ്ഞെടുക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഈ ശരീരത്തിൽ ആ ആത്മാവ് എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത് കഴിയില്ല. ഇവിടെ ലോകം മുഴുവൻ ശാസ്ത്രന്മാരായാലും ആത്മാവി എന്നൊരു വചനം, റൂഹി എന്ന് പറയുന്ന വിഷയത്തെ ഒരാൾക്ക് സങ്കല്പിക്കാനോ ഭാവനയ്ക്ക് എഴുതാനോ ഒന്നും കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഹയ്യുൽ ഖയ്യൂമായ റബ്ബ് അപ്പൊ എന്താ ചെയ്തത്? തീയിനോട് ഖുൽ യാ നൂറു ഖുൽ യാ നാറു കൂനി, ഏ തീയേ, ഏ തീയേ, ബർദൻ. അള്ളാഹ് നേരിട്ട് തീയിനോട് പറയുന്നു ബർദൻ, ഈ തണുപ്പാവണം. വസലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ നൽകുന്ന തണുപ്പ്. തണുപ്പാണ് എത്ര ആൾ മരിക്കുന്നുണ്ട്, എത്ര പേര് ഇപ്പൊ വടക്കേന്ന് കാണാം തണുപ്പ് കാരണം യു ഡൽഹിയിൽ ഒന്നായിട്ട് കോട വന്നു കഴിഞ്ഞാൽ ശ്വാസം കിട്ടാതെ തണുപ്പ് കാരണം മരണപ്പെടുന്നവരുമാണ്. അവിടെ എന്താ പറഞ്ഞ ഹയ്യുൽ ഖയ്യൂം റബ്ബ് വസലാമൻ, രക്ഷയുടെ തണുപ്പാവണം അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. ഇബ്രാഹിം കൂളായി കൂളായി നടന്ന് നമ്രൂദിന്റെ കൊട്ടാരത്തിൽ വന്ന് ചരിത്രം. അപ്പൊ ഇവിടൊക്കെ എന്തൊക്കെയാണ് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു മുഴുവനും അള്ളാഹ് എന്തൊക്കെയാ പറഞ്ഞോ അത് മുഴുവനും ഒരു പോയിന്റ് ഒരു സ്വപ്നം കണ്ട് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോയ കാര്യം അതാണ് ഇപ്പൊ നമ്മൾ അറുത്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ മോനെ കൂട്ടി കഅബത്തിന് പണി തുടങ്ങണമെന്നാണ്. പരിശുദ്ധമായ കഅബ, ആ കഅബത്തിന് പണി എടുത്തുകൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു നിന്ന കല്ല് ഉംറക്ക് പോയവർക്ക് കാണാം, ഹജ്ജിന് പോയവർക്കും അറിയാം. ആ ഷറഫുറ്റ കല്ല് അള്ളാഹു ബഹുമാനിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു പാദം നിന്ന കല്ല്, ആ കല്ല് സുബ്ഹാനല്ലാഹ്, ആ കഅബത്തിന്റെ പണി എടുത്തു നോക്കുമ്പോ അള്ള കൽപ്പിച്ചു, മഖാം മുസല്ല ആയത്തിൽ കിടക്കുന്നില്ല, സ്തുതിക്കപ്പെട്ട ഖിയാമത്ത് നാൾ വരെയും നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കല്ലാണത്. ഈ കല്ല് എപ്പോഴാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത്? കഅബത്തിന്റെ വടക്ക് ഭാഗത്തായിരുന്നു ഈ കല്ല്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന കല്ല്, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലിന്റെ പാദസരം ഏറ്റ കല്ല്, ആ പാദം എന്നും കാണാം, ഉംറക്ക് പോയവർക്ക് അഞ്ചിലൂടെ കാണാം. ആ കല്ല് റഹ്മത്തുള്ളാഹി അലൈഹി അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ ശേഷം ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല തങ്ങളാണ് ഇന്ന് കാണുന്ന ഇബ്രാഹിം മക്കാം എന്ന് പറയുന്ന ആ സറഫുറ്റ ആ ഇബ്രാഹിം മക്കാം എന്നുള്ള സ്ഥാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തങ്ങൾ ചെയ്തത്. അതാണ് ഇപ്പൊ കാണുന്ന ആ കഅബത്തിന് അടുത്ത് നിൽക്കുന്ന അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു സ്ഥാപിച്ചതാണ്. അത് ഖിയാമത്ത് നാൾ വരെ അങ്ങനെ തന്നെ. അതിന്റെ നിന്നുകൊണ്ടാണ് ഇബ്രാഹിം നബി അള്ളാഹു തആല ഔദാര്യമായി കൊടുത്ത നിഅമത്ത് എന്താണ്? എല്ലാവരും ഹജ്ജിനെ വിളിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. ഞാൻ വിളിച്ച എവിടെ കഅബത്തിന്റെ ഈ പരിസരം കേൾക്കൂല, കേൾപ്പിക്കുന്നവൻ ഞാനാണ്, നിങ്ങൾ വിളിച്ചോളണം. ആ കേൾപ്പിക്കൽ മുഴുവൻ ഇന്നും ഖിയാമത്ത് നാൾ വരെ വിളിച്ചു കൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. ഹജ്ജിനെ പോയി അള്ളാഹു തആല കൽപ്പിച്ച ആളുകളൊക്കെ ഇബ്രാഹിം നബിയെ വിളി വിളിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വിളി കേൾപ്പിക്കുന്നു. നമ്മൾ പോകുന്നു ഹജ്ജിനായിട്ടും ഉംറക്കായിട്ടും. അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾപ്പെട്ടാണ് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യഅ്കൂബ് ആരെ? ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ മകനാണ് യഅ്കൂബ്. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പന്ത്രണ്ട് മക്കളാണ്. എത്ര മക്കൾ? പന്ത്രണ്ട് മക്കൾ. ഈ പന്ത്രണ്ട് മക്കളെ സംബന്ധിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് ബനി ഇസ്രായേൽ എന്ന് പറയുന്നത്, ബനി ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനാണ് യഅ്കൂബ് നബി അലൈഹി സ്വലാം. യാ ബനി ഇസ്രായീല ദുക്റു നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതു അലൽ ആലമീൻ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അമ്പിയാക്കൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയ മുർസലിങ്ങളെന്നോ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയ മുർസലിങ്ങളെന്നൊരു അഭിപ്രായമുണ്ട്. അതൊക്കെ ആ പാരമ്പര്യമായിട്ടുള്ളത്. റഹ്മത്തുൽ ആലമീൻ അസ്റഫുൽ ഖൽഖ് മുത്തു റസൂൽ, ഇവർ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരമ്പര എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബനി ഹാസിബിന്റെയും ബനി മുത്തലിബിന്റെയും കുടുംബത്തിൽ പല പാരമ്പര്യമായി വന്ന മുഹമ്മദ് റസൂലുള്ളാഹി, ഈ പരമ്പരയിലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലെ ഒരു കുട്ടിയെ ലോകത്തിലായിട്ടുണ്ട്. അത് റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ആ റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഷറഫാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ. ഈ ലോകത്ത് മുഴുവൻ പ്രപഞ്ചം മുഴുവനും റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ആ ഷറഫുറ്റ വാക്കുകളും പ്രവർത്തികളും ഒക്കെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കാണുക, അവസാനിപ്പിക്കാം. സിറാജുൽ മുനീറായ റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ വിഷയങ്ങളും നമുക്ക് പഠിപ്പിച്ചത്. പക്ഷെ നമ്മൾ ആ വഴിക്കല്ല നീങ്ങുന്നത്. ഇന്ന് പെരുന്നാളായിട്ട് രാത്രി മുഴുവനും അങ്ങാടിയിൽ മറ്റൊക്കെ സാധനം എടുക്കാനൊക്കെ പോയിട്ട് സുബഹി ഖളാക്കിയ ഒരാളുണ്ട്. സുബഹി ഖളാക്കിയവർ നിസ്കാരം. കാരണം ഒരു കാര്യം പറയും, നമ്മളെ ഈ മൂത്താവും കണ്ണടഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകമുള്ള ഒരു ബന്ധവും നമുക്കില്ല. കണ്ണടഞ്ഞാണ് കഴിഞ്ഞാൽ നമ്മൾ മാതാപിതാക്കളാണെന്നോ നമ്മൾ ഭാര്യ മക്കളാണെന്നോ ഒരു ബന്ധം നമുക്കില്ല പൊന്നു സഹോദരന്മാരെ. ആ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണൊന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റൂഹ് പോയെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ ഈ ജഡം വളരെയധികം പ്രതിസന്ധിയിലാണ്. അട്ടഹസിക്കും, പൊട്ടിക്കരയും. എന്താണ് ഈ കണ്ണും തുറന്നു കിട്ടാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ റൂഹ് പോയിട്ട് കഴിഞ്ഞല്ലോ, ജഡത്തിന് ജീവനില്ല, ജീവനുണ്ട്. ഈ കണ്ണും തുറന്നു കാണാൻ വേണ്ടി കരയും. ഈ കൈയും ഉയർന്ന് കെട്ടത് കെട്ടല്ലേ എന്ന് ഈ മയ്യത്ത് പറയും. കേൾക്കാനുള്ള കഴിവ് നമുക്കില്ല. നമ്മൾ കൈ കെട്ടി നടക്കാൻ ഈ മയ്യത്തിനെ അട്ടഹസിക്കും. പക്ഷെ അത് മൃഗ മൃഗങ്ങളും ചില ചില സാധുക്കളും എല്ലാ വസ്തുക്കളും എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും എന്ന് പറഞ്ഞാൽ ഇവിടെ അന്ന് സൃഷ്ടിക്കുന്ന എല്ലാ വസ്തു കേൾക്കും, മനുഷ്യനൊഴികെ. ഈ മയ്യത്ത് മയ്യത്തായ ശേഷം ഈ ജഡം കബറിലേക്ക് കൊണ്ട് വെക്കും. ആ രാവ് വല്ല ഭയാനകമായ രാവാണ്, ഭയാനകമായ രാവാണ്. ആ മയ്യത്ത് വെച്ച് മൂടൽ വെച്ച് കഴിഞ്ഞ ശേഷം ഈ മയ്യത്ത് ഈ വ്യക്തി സുബ്ഹാനല്ലാഹ് എല്ലാവരും പോകും. ആ രാത്രി ഭയാനകമായ ദിവസം. സ്വല്പം കഴിഞ്ഞാൽ ആദ്യമായി വരുന്നത് ഈ മൂക്കിന്റെ മൂക്കാണ് ആദ്യം നശിക്കുന്നത്. ഈ മൂക്കുകൊണ്ടാണ് മലയാളം പ്രവർത്തിക്കുന്നത്.
വാസനിക്കുന്നതും ദുർഗന്ധം വമിക്കുന്നതും മുഴുവനും ഈ മൂക്കാണ്. ആദ്യം തുടങ്ങും മൂക്കിന്റെ ചിതള് നശിപ്പിക്കും. അവിടെ തുടങ്ങി ചെറുകുടൽ വൻകുടലൊക്കെ വീർത്ത് പൊട്ടി. ഇതിനനുസരിച്ച് അണുക്കളുണ്ട്, ഒരു തരം കീടാനാശിനി. അത് മണ്ണ് മണ്ണോട് ചേർന്ന് ജഡമാണ് നമ്മൾ. ഈ ജഡം കൊണ്ടാണ് നമ്മളെല്ലാം ഒന്നും ഇഷ്ടപ്പെടാത്തത്. നമ്മൾ നാവ് കൊണ്ടും ഒക്കെ വളരെ വൃത്തികെട്ട അഹങ്കാര അഹങ്കാരികളായി. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ നടക്കും. നമ്മൾ എന്താണ് നമ്മൾ കൊണ്ട് കഴിയുന്നത്? നമ്മൾ അള്ളാഹുവിന് ഒന്നും അല്ല. അള്ളാഹു നമ്മളൊക്കെ കാത്തിരിച്ചു കൊടുത്തുമാറാണ്. ഈ ദിവസം ഹജ്ജിന്റെ ഷറഫാക്കപ്പെട്ട വലിയ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസമാണ്. അറവ് നേർന്നവർക്കുണ്ട്. ഇതൊന്നും പഠിക്കാനൊന്നും പാടില്ല, മുഖം മുറിക്കാൻ പാടില്ല. ഏതുവരെ നമ്മുടെ ഹൃദയത്ത് കത്തി വെച്ച് അത് കൊടുക്കുന്ന കഴിഞ്ഞ ഉടൻ തന്നെ പിന്നെ ചെയ്യാം, നമുക്കൊക്കെ ചെയ്യാം. കുറെ കാര്യങ്ങളുണ്ട്, ദോഷം പൊറുക്കും. ഉദയത്തിനെല്ലാവരും മുന്നോട്ട് വരണം. ഉദയത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ റഹ്മത്തുൽ ആലമീൻ അസ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു കാര്യം ഉറപ്പാണ്, സ്വർഗത്തിന്റെ വാഹനമാണ്. ദോഷങ്ങൾ ഓരോ തുള്ളി രക്തത്തിന്റെ ചെറിയ ദമനി കടുകുമണിയേക്കാൾ ആ അതിനനുസരിച്ച് ദോഷം അല്ലാഹു തആല പൊറുക്കപ്പെടും. ആ കൂട്ടത്തിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ ജീവിതം അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക, അള്ളാഹുവിന് പൊരുത്തത്തിലെ ജീവിക്കുക, തഖ്വയുള്ളവരായി തീരുക, സർവാധിപനായ അള്ളാഹു തആലാക്കി നമ്മൾ ഖേദിച്ച് പേടിച്ച് മടങ്ങുന്നവരായി തീരുക. ഒരു സൈലന്റ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് മനുഷ്യനിക്ക് വരുന്നൊരു വിഷയമാണ്. അറ്റാക്ക് അത് കുഴഞ്ഞു വീണു, ഒരു സംസാരിക്കുന്ന ഇടയിലൊക്കെ കുഴഞ്ഞു വീണ് മരിക്കും. അള്ളാ നീ കാക്കണ തമ്പുരാൻ. സഹോദരന്മാരെ, ഈ സമയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം ഒന്നും കൂടി പറയാൻ പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ ജനതയെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഫലസ്തീൻ ജനത എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നമ്മുടെ സഹോദരന്മാരും സഹോദരൻ. നമുക്ക് ലോകത്ത് എവിടെയെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിഷമിക്കുമല്ലോ. അടച്ചോനെ നമ്മുടെ സഹോദരന്മാരാണ് അല്ലേ? എത്ര കണ്ട് വിഷമിക്കും നമ്മൾ. ഫലസ്തീൻ അവസ്ഥ എന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്നിട്ട് കൊടുന്ന് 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 ഭക്ഷണത്തിന് യാചകന്മാരെ പോലെ പ്രയാസപ്പെട്ട് കുഞ്ഞു മക്കളൊക്കെ പോകും, അവിടെയും ബോംബിട്ട് തകർക്കുക നശിപ്പിക്കുന്ന. അള്ളാഹു ഇങ്ങനത്തെ ഒരു ഫിറോൻ ലോകത്ത് ഫിറോൻ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഹാമാൻ ഉണ്ടായിട്ടുണ്ട്, നമ്രൂദ് ഉണ്ടായിട്ടുണ്ട്, കാറൂൻ ഉണ്ടായിട്ടുണ്ട്, അബൂജഹൽ ഉണ്ടായിട്ടുണ്ട്, ഉത്ബത്തുണ്ട്, ഷൈബത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവരെ പോലെയുള്ള ഒരു ഈ ഇവനെ ഈ ഉള്ള ഇസ്രായേൽ സുബ്ഹാനല്ലാഹ്, ഇത്രയും സാധുക്കളെ കുഞ്ഞു മക്കളെ വയോവൃദ്ധന്മാരെ ആ നാട് കൊന്നൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മ മറ്റവരൊക്കെ എന്തൊക്കെ ചെയ്യണ്ടെങ്കിലും ജനതയെ കൊന്നെടുക്കുകയാണ്, ആ നാട് ഇല്ലായ്മ ചെയ്യുക. ഈ നാടാണല്ലോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അവകാശപ്പെട്ട രജിസ്റ്റേർഡ് ഭൂമിയാണ്.
ലോകത്ത് രജിസ്റ്റേർഡ് തുടക്കം കുറിച്ചത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആ രജിസ്റ്റർ ചെയ്ത ആ ഭൂമി മുസ്ലിമീങ്ങളതാണ്, മുസ്ലിമിക്ക് ഹക്കായതാണ്. ആ ജൂതന്മാർക്ക് ആ ജൂതന്മാർ തൽക്കാലം ഒന്ന് കൊണ്ടുവന്ന് പാർപ്പിച്ചത് കൂടി, അതോടുകൂടി നമ്മൾ നഷ്ടീകരണം തുടങ്ങി. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശറഫുറ്റ ഈ ദിനം ഹയ്യുൽ ഖയ്യൂമായ റബ്ബ് അല്ലാഹുവേ ഫലസ്തീൻ ഒരു രാഷ്ട്രമാക്കി നീ കൊടുക്കണേ അള്ളാഹ്. ഉള്ളവർ ആയിരം, അവർ നൂറ് കണക്ക് പറയണമെങ്കിൽ, ലോകത്ത് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആയിരം മരിച്ച് നമ്മൾ ഇവിടെ കണക്ക് കൂട്ടണം. ആയിരം പേര് കൊന്നൊടുക്കിയെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം പേര് കൊന്നു കൊന്നൊടുക്കിയെന്ന് നമുക്ക് കണക്കാക്കണം. ആകെയുള്ള നാൽപ്പത് ലക്ഷം ചില ആളുകളാണ് അതാണ് ഈ കൊന്നുകൊണ്ടിരിക്കുന്നത്. ആകെ നാൽപ്പത് ലക്ഷമേ ഉള്ളൂ ആ രാഷ്ട്രത്തിൽ. ഏതായാലും അള്ളാഹു തആല നല്ല സമാധാനമായ ഒരു അന്തരീക്ഷം ഈ ഷറഫുറ്റ ദിവസത്തിൽ ഹയ്യുൽ ഖയ്യൂം റബ്ബേ ഫലസ്തീൻ ജനതക്കും സന്തോഷമായ വൈദ്യുതിയുമായിട്ട് ലോകത്തെ അള്ളാഹു സമാധാനം ശാന്തി വന്ന് നൽകട്ടെ. ഒരു പ്രതിസന്ധി ഇല്ലാത്ത ഒരു നാടാക്കി നമ്മുടെ നാടും ലോകരാഷ്ട്രങ്ങളൊക്കെ അള്ളാഹു തആല. നമുക്ക് പറയാനുള്ളത് ഇസ്രായേലിന് ശരിക്കും ഹയ്യുൽ ഖയ്യൂം ഒരു രാഷ്ട്രം അവർക്ക് ഇസ്രായേൽക്കാർക്ക് ആ രാഷ്ട്രം ഒന്ന് കൊടുക്കാൻ വേണ്ടി എല്ലാ ഒരു രാഷ്ട്രം അവർക്ക് സന്തോഷം പങ്കിടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് കൊടുക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടെങ്കിൽ തന്നെ നമ്മൾ തഖ്വയിലാകിക്കൊണ്ട് നല്ല ദിവസമാണ് ഇന്നും നാളെയും മറ്റൊന്നും. മനസ്സ് പൂട്ടി ഹയ്യുൽ ഖയ്യൂം റബ്ബ് എന്ത് പറഞ്ഞു അള്ളാഹു തരും. മലക്കുകൾ നമ്മളൊപ്പം തന്നെ കൂടെയുണ്ട്, നമ്മൾ കാണാൻ കഴിയില്ല, മലക്കുകൾക്ക് നമ്മളെ കാണുന്നു. നാളെ മഹ്ശറയിലും സ്വർഗത്തിലും ഇതുപോലെ തന്നെ നമുക്ക് മലക്കുകളെ കാണാം, നമുക്ക് ജിന്നുകളെ കാണാം, പക്ഷെ അവർക്ക് നമ്മളെ കാണാൻ കഴിയില്ല നാളെ മഹ്ശറയിൽ. നേരെ ഓപ്പോസിറ്റ്. ഏതായാലും അള്ളാഹു കബൂൽ ചെയ്യുമാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കരിക്കാൻ എട്ടേക്കാർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.